പ്രിയപ്പെട്ടവരെ, കാക്കങ്ങാട് രാവിലെ തന്നെ ഒരു പുലി ഇറങ്ങി. ആ പുലിയെ പിടിക്കാൻ വേണ്ടി ഞാൻ ഇറങ്ങി ഓടി. അങ്ങനെ പോലീസുകാരെന്നോട് പറഞ്ഞു എങ്ങോട്ട് പോകും. ഞാൻ പറഞ്ഞു പുലിയെ പിടിക്കാൻ. സാ പോലീസുകാർ പറഞ്ഞു എന്നോട്, നിങ്ങൾ പുലിയെ പിടിക്കാൻ അങ്ങോട്ട് പോകണ്ട, കാരണം വെച്ചാൽ പുലിൻ്റെ ജീവനാണ് നമുക്ക് വലുത്. അതുകൊണ്ട് പുലിക്കെന്ത് സംഭവിച്ചാൽ അതിൻ്റെ മറുപടി നമ്മൾ പറയേണ്ടി വരും. അതുകൊണ്ട് ദയവായിട്ട് അങ്ങോട്ട് പോകണ്ട. പിന്നെ റെസ്ക്യൂ ടീം വന്നതിന് ശേഷം നിങ്ങൾ അവർ അനുമതി മേടിച്ചിട്ട് നിങ്ങൾ തന്നെ പുലിനെ പിടിച്ചോ, അതുകൊണ്ട് ഇപ്പം നിങ്ങൾ അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞു. അത് കേട്ട് ഞാൻ കുറേ നേരം വെയിറ്റ് ചെയ്തു റെസ്ക്യൂ ടീം വരുന്നവരെ. അതിന് ശേഷമുള്ള കാഴ്ചകളാണ് നമ്മളിപ്പം കാണാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കാക്കയങ്ങാട് ഒരു പുലി ഇറങ്ങിയിട്ടുണ്ട്. പുലി ഇറങ്ങി പന്നിക്കെണിയിൽ കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ പോലീസുകാർ അതുപോലെ ഫോറസ്റ്റിൻ്റെ ആൾക്കാരെല്ലാം വന്നിട്ടുണ്ട്. അവരെ കൊണ്ടിങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ ആൾക്കാരിങ്ങനെ എല്ലാവരും വെയിറ്റ് ചെയ്യുകയാണ്. വെടിവെക്കാനുള്ള റെസ്ക്യൂ ടീം വരുന്നുണ്ട്. അതിൻ്റെ ഇടയിലോട്ട് ഒരുത്തനിങ്ങനെ നോക്കുന്നുണ്ട്. ഇതാ ആവേശത്തോടു കൂടി അയ്യപ്പങ്കാവുന്ന ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് പുല്ലിനെ പിടിക്കാൻ വേണ്ടി. പുല്ലിനെ പിടിക്കാൻ വേണ്ടി റെസ്ക്യൂ ടീം കൂടുമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്. അതുപോലെ വെടിവെക്കാനുള്ള വെടിവെക്കാനുള്ള ആൾക്കാരും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതാനും ഷീറ്റിൻ്റെ ഉള്ളിൽ പിന്നെ റെസ്ക്യൂ ടീം വരുന്നതായിരിക്കും. വന്നിട്ടുള്ളത് പുല്ലിനെ പിടിക്കാൻ നെറ്റും കൊണ്ട് വന്നിട്ടുണ്ട് വണ്ടിയിൽ. പിന്നെ മയക്കുവെടി വെക്കേണ്ട ടീം വരുന്നേ ഉള്ളൂ. അതിന് മുമ്പ് പുലിയെ വലയിട്ട് പിടിക്കാൻ പറ്റുമോ എന്നുള്ളതിനെ കുറിച്ചിട്ട് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ വലയിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് വണ്ടിക്കാരും ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഇതാ ഇതൊക്കെ പുലിനെ കാണാൻ വന്ന ടീമാ.
ഇല്ല ഇല്ല ഇല്ല, പുല്ലിനെ പറ്റി എന്തെങ്കിലും രണ്ട് വാക്ക് സംസാരിക്കണമെങ്കിൽ പറഞ്ഞോട്ടോ.
അയ്യപ്പങ്കാന്ന് അയ്യപ്പങ്കാന്ന് സ്പെഷ്യലായിട്ട് വന്നേ.
ഇനി ഏത് പുല്ല് പിടിക്കണം എന്നെ പിടിച്ചാൽ മതി. ഞാൻ പറയും.
കാൽദിക്ക പുല്ലിങ്ങൾ പിടിക്കോ?
ഓക്കെ, നമ്മളെ നാട്ടിൽ നിന്ന് പായത്ത് കണ്ട പുലി നമ്മളെ നാട് വഴിയാണ് ഈ വന്നത്. ആ ബന്ധമാണ് നമുക്കുള്ളത്.
അതല്ലേ അതല്ലേ പുലിയായിട്ട് നിങ്ങൾക്ക് നല്ല ബന്ധമുണ്ട്.
പുലിയായിട്ട് പുലിയായിട്ട് ആത്മബന്ധമുള്ള ഒരാള്.
കാണാനുള്ള അവകാശം.
അതല്ലേ, ഒച്ചത്തിൽ പറയില്ല, പോലീസുകാർ കേട്ട ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും റെഡി ആയിട്ടിരിക്കുകയാണ്. ആകാംക്ഷയുടെ മുൾമുനയിലാണ് എല്ലാവരും ഉള്ളത്. എല്ലാവരും വന്നിട്ടുണ്ട്. പുല്ലിനെ പിടിക്കും തന്നെ നമ്മൾ
ഓ, ഈരെ വന്നിട്ടുണ്ട് കേട്ടോ.
നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്.
അതാ അതാ വണ്ടി വരുന്ന.
ഇതാ വണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. വണ്ടിയിൽ വലയൊക്കെ ആയിട്ട് വണ്ടി വന്നിട്ടുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ പുല്ലിനെ പിടിക്കുന്നതായിരിക്കും എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. മനോരമ ന്യൂസ്, മീഡിയ വണ്ണ് എന്ന് പറഞ്ഞാൽ എല്ലാ ചാനലുകാരും ഇവിടെ റെഡിയാണ് പുല്ലിനെ പിടിക്കുന്ന കാണാൻ വേണ്ടിയിട്ട്. ഞാനും ഏതായാലും ഇന്ന് പുല്ലിനെ പിടിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇത് കാക്കയങ്ങാട് ടൗണിനടുത്ത് ജനവാസ കേന്ദ്രത്തിലാണ് ഈ പുലിയുള്ളത്. ഇവിടുന്ന് ഏകദേശം ആറളം ഫാമിലേക്ക് മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അപ്പം പന്നിക്ക് വെച്ച കെണി കെണിയിൽ പുലി കുടുങ്ങിയെന്നാണ് എല്ലാവരും പറയുന്നത്.
അപ്പം മീഡിയക്കാർ, ആൾക്കാർ എന്ന് വേണ്ട സകല ആൾക്കാരും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് അതിൻ്റെ അപ്ഡേഷൻ കിട്ടും പെട്ടെന്ന് തന്നെ. എന്താ ഇത്ര വൈകിയേ? വൈകാൻ കാരണം എന്നാ?
പെയ്യാൻ കാരണം എന്ന് പറയുമ്പോൾ സക്കറിയ എത്തണം. സക്കറിയ.
ബത്തേരിയിൽ നിന്ന് ആൾക്കാർ വരുന്നില്ല, ബാറ്ററിയിൽ നിന്ന് ആൾക്കാർ വരണം. Okay okay. അപ്പോൾ ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഡ്രൈവേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം ഏതാനും നിമിഷങ്ങൾക്കകം അവരെത്തും. മീഡിയക്കാരൊക്കെ റെഡി ആയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഞാനുമുണ്ട് വെയിറ്റ് ചെയ്തിട്ട്.
വെടി വെക്കാൻ അയാൾ വരണല്ല മറ്റേ.
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വണ്ടി വന്നിട്ടുണ്ട്. ഇതിനകത്ത് പുല്ലിനെ പിടിക്കാൻ വേണ്ടിയിട്ട് പിന്നെ വലയൊക്കെ എടുത്തിട്ടാണ് വന്നത്.
ഭക്ഷണം റെഡി പറ്റും. പുലിക്ക് ഭക്ഷണം റെഡി. ഇങ്ങനെ വേറെ കറക്റ്റാ.
വലയുണ്ട്, കൂടുണ്ട്. വലയും കൊണ്ട് പിന്നെ ആൾക്കാർ പോകുന്നുണ്ട് അങ്ങോട്ടേക്ക്. വെടി വെച്ച് പിടിക്കാനാണോ? ആ, വെടിക്കാറുണ്ട്. തോക്കും കൊണ്ട് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. തോക്കും എടുത്തിട്ട് വന്നിട്ടുണ്ട് മയക്കുവെടി വെക്കാൻ. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ മയക്കുവെടി വെക്കുന്നതായിരിക്കും. അപ്പോൾ ആൾക്കാരൊക്കെ റെഡിയിൽ നിൽക്കുകയാണ്. കൂട് റെഡിയായിട്ടുണ്ട്. അപ്പം കൂടും എടുത്തിട്ട് കൂടും കൊണ്ട് വണ്ടി വന്നിട്ടുണ്ട്. അപ്പം ഈ വീടിൻ്റെ പുറകിലാണ് ഇപ്പോൾ പുലിനെ കാണാൻ വേണ്ടിയിട്ട് ആൾക്കാർ തടിച്ചുകൂടിയിട്ടുണ്ട്. ഈ വീടിൻ്റെ പുറകിലാണുള്ളത് പുലിയുള്ളത്. അപ്പം മീഡിയക്കാർ അതുപോലെ പിന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അതുപോലെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പം ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ പുടി പുലിനെ വെടിവെച്ച് പിടിക്കാനുള്ള പ്ലാനിങ് ആണുള്ളത്. അപ്പം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വേറൊരു വണ്ടിയും കൂടി ഇങ്ങനെ വന്നിട്ടുണ്ട്. വാഹനം പുലിയുടെ അടുത്തേക്ക് പുലിനെ പിടിക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് വാഹനം ഇറക്കുകയാണ്. അപ്പം ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ പിന്നെ റെസ്ക്യൂ ടീം വരുന്നതായിരിക്കും. അപ്പം മയക്കുവെടി വെച്ചിട്ടാണ് പിടിക്കുക എന്നാണ് അറിയാൻ പറ്റിയത്. നമുക്ക് നോക്കാം, നമ്മൾ വെയിറ്റിങ്ങിലാണ്. അപ്പം വനം വകുപ്പ് അതുപോലെ റെസ്ക്യൂ ടീമൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം മയക്കുവെടി വെക്കാനുള്ള പിന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ആൾക്കാർ സംഭവ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അടുത്ത് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ പുലിയെ മയക്കുവെടി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
അപ്പം പുലിയെ പിടിക്കാനുള്ള കൂട് തയ്യാറായിട്ടുണ്ട്. അതുപോലെ തന്നെ റെസ്ക്യൂ ടീം, അതുപോലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പിന്നെ വെറ്റിനറി സർജൻ എന്ന് വേണ്ട എല്ലാ ആൾക്കാരും എത്തിയിട്ടുണ്ട്. അപ്പം ആൾക്കാരൊക്കെ റെഡിയായിട്ടുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കകം പുലിയെ പിടിച്ച് പിടിച്ച് പിടിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏഷ്യാനെറ്റ് കൈരളി ചാനൽ എന്ന മാധ്യമ പ്രവർത്തകരൊക്കെ സംഭവ സ്ഥലത്തുണ്ട്. അപ്പം നമുക്ക് ഇപ്പം തന്നെ അറിയാൻ പറ്റും, ഇപ്പം തന്നെ പുലിയെ പിടിക്കുമെന്നാണ് എല്ലാവരും പറയുന്നത്. എല്ലാവരും ആകാംക്ഷയോടെ ആൾക്കാരൊക്കെ കാത്തിരിക്കുകയാണ്.
ഏ കാണൂല അല്ലേ? അയ്യോ
പുലിനെ ഏകദേശം പിടിച്ചു. അപ്പം വാഹനം
സാറേ, നമ്മള് അങ്ങനെ ദൂരെ നിന്ന് സാറേ, ഒന്ന് കാണിക്ക് സാറേ.
നിങ്ങൾ ദൂരെ നിന്ന് വന്നിട്ടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പുലിനെ കാണിക്കൂല. ഏ കൂട്ടിലാക്കി കൂട്ടിലാക്കി കൂട്ടിലാക്കി. പക്ഷേ ഇനി ഞാനിപ്പോ
നീ കണ്ടോ?
എന്തുണ്ട് ഉഷാറല്ലേ? എന്താവും എന്താവും, ലൈവ് ഒന്നല്ല. ഇല്ലില്ല, അവിടെ നിന്ന് കാണാൻ പറ്റില്ല.
ചന്ദ്രൻ പറഞ്ഞു ഞാൻ ചന്ദ്രനൊരു മിഷൻ കൊടുത്തു, എന്നാൽ നിങ്ങൾ വായിക്കണം.
അപ്പോൾ പുലിയെ വണ്ടിയിൽ കയറ്റി
ആ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇപ്പം സ്റ്റാർട്ട് ചെയ്യും, വണ്ടി സ്റ്റാർട്ട് ചെയ്യും. ഇപ്പം പുലിയെ വഹിച്ചുള്ള
കയറ്റി കയറ്റി വണ്ടി കയറ്റി.
പുലിനെ പിടിക്കാനുള്ള റെസ്ക്യൂ ടീമൊക്കെ വന്നു, പുലിനെ പിടിച്ചു. അപ്പം പുലിയെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പിന്നെ തയ്യാറെടുക്കുകയാണ്.
ഇപ്പം ഉണ്ടാ നോക്കലാട്ടാ. ഇപ്പം വണ്ടി
അപ്പം വണ്ടിയിൽ കയറ്റിയെന്നാണ് അറിഞ്ഞത്.
ഹലോ, കണ്ണൂർ ഫ്രെയിം റെഡിയാണേ.
അപ്പോൾ
കണ്ണൂർ ഫ്രെയിം റെഡിയാണേ.
കാക്കിങ്ങാട് ടൗണിൽ തന്നെ, ടൗണിൻ്റെ അടുത്ത്.
അപ്പോൾ ഇപ്പം തന്നെ പുലിനെ ഇങ്ങനെ കൊണ്ടുപോകാനുള്ള ഒരുക്കത്തിലാണ്. വാഹനം ഇപ്പം സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ പുലിനെയും കൊണ്ടുള്ള ടീം ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇങ്ങോട്ടേക്ക് വരുന്നതായിരിക്കും.
ആരും കണ്ടിട്ടില്ല ഞാൻ.
പിന്നെ പുലിയെ പിടിച്ചു, അതുപോലെ തന്നെ മയക്കുവെടി വെച്ച് പിടിച്ചിട്ട് വാഹനത്തിൽ കയറ്റിയിട്ടുണ്ട്. പക്ഷേ ഒരു കാരണവശാലും പുലിയെ കാണാൻ പറ്റില്ല എന്നാണ് ഇവരെ അധികൃതർ പറയുന്നത്. കാരണം പച്ച നെറ്റ് കൊണ്ട് മറിച്ചിട്ട് അല്ലേ, പച്ച നെറ്റ് കൊണ്ട് മറിച്ചിട്ട് ആ കൊണ്ടുവന്നല്ലേ.
ആ അതന്നെ അതന്നെ, പച്ച നെറ്റ്വർക്ക് മറിച്ചിട്ടാണ് ഇനിയിപ്പം കൊണ്ടുപോകുന്നത്.
അപ്പം നമ്മളിവിടെ വെറുതെ ഇരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ, വാഹനം കാണാം അല്ലേ.
വാഹനം കാണാൻ പറ്റും.
ഓക്കെ, ഏതായാലും പോകുന്ന വാഹനം നമുക്ക് കണ്ടല്ലേ.
നമുക്ക് പ്രതീക്ഷിക്കാം, ഇപ്പോൾ എത്തുന്നുള്ള പ്രതീക്ഷിക്കാം.
അതെ,
നമ്മളെ നാട്ടിൽ വന്നിട്ട് കണ്ടിട്ടില്ല, പിന്നെ മോശമല്ലേ?
ഇതാ മക്കളെ, ഇതാ പുലിനെ കിട്ടിയിട്ടുണ്ട്. പുലി അവശനായിട്ട് ഇതിൻ്റെ അകത്ത് കിടക്കാണ്. എടുക്ക് എടുക്ക്, നിങ്ങളെ മാറ്റി, ഒന്ന് മാറ്റി, ഒന്ന് മാറ്റിയേട്ടാ.
എടുക്കട്ടെ. Okay, thank you.
പുലി പുലി പുലി. ഇതാ ഇതാ പുല്ലിനെ കണ്ടോ? ഇതാണ് പുല്ലിനെ പിടിച്ചിട്ടുണ്ട്. പുല്ലിനെ പിടിച്ച് പുലി അവശനാണ്. ഇതാ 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 പുല്ലിനെ കിട്ടിയിട്ടുണ്ട്. പുലിയും കൊണ്ട് വണ്ടി പോവാണ്, വാഹനം പോവാണ്. നല്ല ക്ലിയറായിട്ട് കണ്ടോ? ഇതാ മണിക്കൂറുകളോളം കാത്തിരുന്ന് കാത്തിരുന്ന് പുലിയുടെ മുഖം നമ്മൾ കണ്ടിരിക്കുന്നു. അപ്പോ ഇതാണ് അറളം ഫാമിൽ നിന്ന് കാക്കയങ്ങാട് ഇറങ്ങിയ പുലിയുടെ സമ്പൂർണ്ണമായ ചിത്രമാണ് നിങ്ങൾ കണ്ടത്. പ്രിയപ്പെട്ടവരെ, നാടിന് ആഘോഷമായിട്ടുള്ളത്. പുലി വന്നിട്ട് നാടിനൊരു ഉത്സവം പോലെ ഉണ്ട്. എല്ലാവരും പുലിയെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. മീഡിയക്കാരും അങ്ങനെ വേണ്ട സകല ആൾക്കാർ ഇവിടെ വെയിറ്റിങ്ങിലാണ് പുലിയെ കാണാൻ വേണ്ടിയിട്ട്. ആ പുലിയനും പുലിയും കൊണ്ടുള്ള യാത്ര അതിഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മണിക്കൂറുകളോളം കാത്തിരുന്ന് അങ്ങനെ പുലിയും കൊണ്ട് ഫോറസ്റ്റുകാർ പോയി. കാത്തിരുന്ന ജനങ്ങൾ പുലിയെ കാണാൻ പോലും പറ്റിയിട്ടില്ല. അങ്ങനെ അപ്പോൾ എല്ലാവർക്കും വീഡിയോ കാണുന്ന എല്ലാവർക്കും നമസ്കാരം. ഇവിടെ സംഭവം ഏ ഏ
പറയടാ, പാവം പേടിച്ചോടിയാണോ?
ഏ പറഞ്ഞെന്നേ അവിടെ എന്തില്ലേ?
പറയടാ, പട്ടികൾ രക്ഷപ്പെട്ടിയാ?
അതല്ലേ?
ആ പിന്നെ എനിക്ക് പറയണ്ട, രണ്ടായിരം പൊക്കല്ലേ.
ആ ഹാ അതെ അതെ അതെ
ആ പട്ടികൾ രക്ഷപ്പെട്ടെ, അല്ലെങ്കിൽ അത് ചാടി എൻ്റെ ചാടിയിട്ടുണ്ടെങ്കിൽ എന്നാ സംഭവം ഒന്നും അറിയുന്നില്ല. ഞാനങ്ങനെ നമ്മൾ ഈ രാവിലെ പണിക്കോട്ട് തിരക്കല്ലേ, ഒരുപാട് നമുക്ക് വാർപ്പിന് പണിയാണ്.
അതെ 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 അതെ.
പിന്നെ വാർപ്പിന് വാർപ്പണിക്ക്
പട്ടികൾക്ക് വന്യമൃഗങ്ങളെക്കുറിച്ചെല്ലാം പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും.
പെട്ടെന്ന് മനസ്സിലാവും.
അവർക്ക് പെട്ടെന്ന്.
പട്ടികളുണ്ടോ ഇല്ലെങ്കിൽ എൻ്റെ കാര്യം പോക്കാം. എൻ്റെ കറക്റ്റ് ഉണ്ടാവില്ല.
അതല്ലേ?
ഇതിന് തീർച്ചയായും ഉറപ്പല്ല, തീർച്ചയായും.
പക്ഷെ അല്ല, അത് കുടുങ്ങിയത് കൊണ്ട് കുടുങ്ങിയത് കൊണ്ട് ഒരു കാരണം വെച്ചാൽ നിങ്ങൾ പെട്ടെന്ന് ആക്രമിക്കാൻ പറ്റില്ല.
ആ പക്ഷേ കുടുങ്ങിനൊന്നും നമുക്കറിയുന്നില്ലല്ലോ. വയലിൻ്റെ കാര്യമാണ് അങ്ങനെ നമ്മൾ ശ്രദ്ധിച്ചു. നമ്മൾ സ്ഥിരം പോകുന്നതല്ലേ, സ്ഥിരം പശുവിന് പുല്ലറി പറിക്കുന്നതാണ്.
അതല്ലേ?
പിന്നെ പശുവിന് ഇവിടെ ജയിച്ചാലും സ്ഥിരമായിട്ട് പുല്ല് പുല്ല് പുല്ലെരിയുന്നതാണ്. അതുകൊണ്ട് വേറെ നമ്മളങ്ങനെ ഒരു ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ, കുടുങ്ങിയത് കൊണ്ടാണ്. കുടുങ്ങിയിട്ടില്ലെങ്കിൽ നമുക്കങ്ങനെ ഒരു ഒരു ആക്രമണം ഉണ്ടാവും.
പക്ഷേ അതെങ്ങനെ കുടുങ്ങി നമ്മൾ അതും അറിയാം. അതായത് രസം. ഞാനിപ്പോൾ നമ്മളിപ്പോൾ അവിടെ സ്ഥിരം പശുവിനെ പുല്ലെറിയുന്നതാണ്.
അതെ അതെ അതെ
ഇപ്പം കുറച്ച് അഞ്ചാറ് മാസം വരെ രവിൻ്റെ അമ്മ സ്ഥിരമായിട്ട് ഒരു പ്രായമുള്ളവർ വന്ന് പുല്ലെറിയുന്നതാണ്.
അതല്ലേ?
ആ ഞാൻ മറ്റേ കൊടുക്കലുണ്ട്, അവർ വന്നിങ്ങോട്ട്
ഇത് ആറളം ഫാമിൽ പിന്നെ ഫോറസ്റ്റിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഇറങ്ങിയതായിരിക്കാം മിക്കവാറും.
ആയിരിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ ഇത് അങ്ങനെ പറയുന്നില്ല. നമ്മൾ സ്ഥിരം സ്ഥിരം നടക്കുന്ന വഴിയാണ് അത്. സ്ഥിരം ഞാൻ പട്ടിയായിട്ടും ഞാനായിട്ടും നടക്കുന്ന വഴിയാണ്.
അതെ അതെ
അപ്പം പിള്ളേരായിട്ട് പോകുന്ന വഴിയാണ്.
അതെ
കുറച്ച് റബ്ബർ തോട്ടത്തിൽ കാണുന്നെങ്കിൽ വയൽ നല്ല വൃത്തിയാണ്. വയലിൽ നല്ല പച്ചക്കറികളുള്ളതാണ്.
അതല്ലേ?
വയലിൻ്റെ ആർക്കാണല്ലോ നമ്മൾ ആ സ്ഥിരം വയലിൽ പോകുന്നതല്ലേ എല്ലാ ദിവസവും. അപ്പം വേറെ നമ്മളങ്ങനെ ഒന്നും നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരു വേറെ വന്യമൃഗങ്ങളോ അല്ലെങ്കിൽ വേറെ ഒന്നോ അങ്ങനെ ഒന്നും നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ അതെ
ചിന്തി ചിന്തിക്കുന്നില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല.
അതെ അതെ
അത്യാവശ്യം പാമ്പുണ്ടാവും, പാമ്പുണ്ടെങ്കിൽ ഇവിടെ കുരക്കും.
അതല്ലേ?
ആ നല്ല സൈലന്റ് പട്ടിയാണ്. ഒരു മനുഷ്യന്മാർന്ന് വേറെ പട്ടിയാണെങ്കിൽ ഇപ്പോൾ വരച്ചിട്ട് ഒരാൾ വരാൻ പറ്റില്ല, കുരക്കുന്നു.
ആ ഹാ ഹാ
അങ്ങനെയൊന്നുമില്ല, അത് അവൾക്കറിയാം അല്ലോ. നല്ല നല്ല സ്മൂത്ത്, നമ്മൾ പറഞ്ഞ പോലെ പറഞ്ഞ പോലെ കേൾക്കുന്ന പട്ടിയാണ്.
അതെ അതെ അതെ
നല്ല നല്ല പട്ടിയാണ്.
ആ ഹാ ഹാ
എൻ്റെ പ്രകാശൻ.
പ്രകാശല്ലേ?
ആ അല്ല, സുഹൃത്താണ്.
നിങ്ങൾ മോനല്ലേ? സുഹൃത്താണല്ലേ? ആ, അപ്പോൾ നിങ്ങൾ ടാപ്പ് ചെയ്യും, പുള്ളി പാലെടുക്കാൻ പോകും.
ആ ആ ഞാൻ രാവിലെ മൂന്ന് മണിക്ക് എണീച്ച് പോയി ടാപ്പ് ചെയ്യും. ഇവിടെ ഉണ്ട് കുറച്ച് പാലൊക്കെ ഉണ്ട്, അതെല്ലാം ഞാൻ ടാപ്പ് ചെയ്യാൻ പോകും.
അതല്ലേ?
ഒരു
പ്രകാശേട്ടൻ കണ്ടടാ പുല്ലും കണ്ടാ കണ്ടില്ലല്ലേ?
ഇന്ന് ഇന്നലെ വെട്ടും.
പോകാൻ പറ്റില്ല.
അല്ല, ഇന്ന് ഒന്നരാടല്ലേ വെട്ടും.
അതല്ലേ? അതെ അതെ അതെ.
ഇന്ന് ഇന്നലെ ഇത് വെട്ടി, നാളെ വെട്ടും.
ആ, ഈ മലയോര പ്രദേശത്ത് പിന്നെ ആൾക്കാർക്ക് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ടാപ്പിങ്ങിന് പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഞാനത് ഇതിൻ്റെ അപ്പുറം വേറെ സ്ഥലമുണ്ട്.
ഒന്നാമത്തെ കാരണം വെച്ചാൽ പിന്നെ ഒന്ന് പുലി, പിന്നെ ആന, പന്നി, ഇങ്ങനെയുള്ള കാട്ടുമൃഗ ശല്യം കൊണ്ട്.
അല്ല, ഇനി പേടി. അതെ ആ വന്നു. അല്ല, ഇവിടെ ഇപ്പം കുറേ കാലമായിട്ട് കുറുക്കനെ ശബ്ദമില്ല. ഇപ്പം കുറുക്കൻ ഒരു ഒരു മാസമായിട്ട് കുറുക്കനും കാര്യങ്ങളുണ്ട്.
കുറുങ്ങറിയുന്നുണ്ട്.
കുറുക്കൻ ഇപ്പോൾ ഒരു മാസം മറ്റും കുറുക്കൻ കുറേ കാലമായി ഇത് നമ്മളെ കുറുക്കൻ്റെ ഒരു ശബ്ദമൊന്നും കേൾക്കാത്തത്.
അതല്ലേ?
ഇപ്പം കുറച്ചായിട്ട് കുറുക്കൻ്റെ ഒരു ഒരു രാത്രി ടാപ്പ് ചെയ്യാൻ പോകുമ്പോൾ കുറുക്കനും കാര്യം കേൾക്കുന്നുണ്ട്.
ആ ഹാ ഹാ
പക്ഷെ എന്നാലും നമ്മളങ്ങനെ ശല്യം ഉണ്ടായില്ല.
അതെ അതെ.
അങ്ങനെ കുറുക്കൻ അങ്ങനെ ഒരു ശല്യം ഇതുവരെ നമുക്ക് കുറേ ആയിട്ടുണ്ടായില്ല. കുറേ ആയിട്ട് നമുക്ക് ഉണ്ടായില്ല. ഇപ്പോൾ ഒരു മാസമായി കുറുക്കൻ്റെ ഒരു ചെറിയൊരു കരച്ചിൽ കേൾക്കുന്നു.
ആ ഹാ
വേറെ അങ്ങനെ വലിയ ശല്യം നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ
ഒന്നാമത് കാട്ടിലെ വരൾച്ച, അതുപോലെ അതുപോലെയുള്ള പ്രശ്നങ്ങളും പിന്നെ ഭക്ഷണക്ഷാമം.
എല്ലാവരും ഭക്ഷണം. അതെ
കാരണം വെച്ചാൽ പന്നികളാണ് കൂടുതലായിട്ട്, പന്നി ആ പന്നികളൊക്കെയാണ് കൂടുതലായിട്ട് പിന്നെ കാട്ടിൽ ഈ പുലികളുടെ എല്ലാം ഭക്ഷണം.
ആ പന്നി പന്നി എല്ലാം ഉണ്ട്. അല്ല, പന്നി ഇല്ലാത്ത ഏരിയയില്ല ഇപ്പോൾ, ഇല്ലാത്ത എല്ലാ സ്ഥലങ്ങളും.
ആ, പക്ഷെ അപ്പോൾ പുലികൾക്ക് ഉള്ള ഭക്ഷണം എന്ന് പറഞ്ഞാൽ പന്നിയൊക്കെയാണ്.
അതെ അതെ. ആ ആരിലൊക്കെ അറിയാം.
അതെല്ലാം നാട്ടിലേക്ക് ഇറങ്ങിയല്ലോ, അതുകൊണ്ട് അതിൻ്റെ പുറകെ പുലിയും വരും, ഇനി കടുവയൊക്കെ ഉണ്ടാകും നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ അതെ അതെ.